ഇനി എന്തായിരിക്കും ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും? ബ്ലോഗ് ഉണ്ടാവുമോ?
ആ, അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും.
ചോദിച്ചോ. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഓ, thank you.
എടാ, അവന്റെ മറ്റേ മുസ്ലിം കൂടെ വന്നുണ്ട്. എടാ, അവന്റെ ബാഗ് ഒന്ന് കൊടുത്ത്, പെട്ടി ഒന്ന് കൊടുത്താൽ മതി. നമുക്ക് അതുപോലെ ചോദ്യം ചോദിക്കാം.
ആ.
അമ്മ
തുടിക്കുന്ന ഹാർട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കേട്ടു, because എനിക്ക് ഓക്കെ എല്ലാവരും.
ഞാൻ ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു ഇവിടെ ഇറങ്ങാനുള്ള ചോദിക്കാം.
ഓക്കെ,
ഈ പിടുത്തത്തിന്റെ ഒരു രഹസ്യം എന്താ?
എന്റെ ഹാർട്ട് തുടിച്ചോണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചോണ്ടിരിക്കുകയാണ്.
ഓ ഓ.
ഓക്കെ,
സാറേ, ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു? നമ്മൾ ഇവിടെ കരിപ്പൂരാൻ ഇറങ്ങിയിട്ട് പോകാനുള്ള ഒരു കാര്യം.
അല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ഈ മീഡിയ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് അങ്ങനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഏർലി മോർണിംഗ് വന്ന എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അന്ന് നൈറ്റ് ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. 3 മണിക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് പിന്നെന്താ പറയാ, 5 മണി ആയ സമയത്ത് ഫ്ലൈറ്റ് കയറി.
മറ്റൊരു കാര്യം കൂടി Norah, ഇപ്പം എല്ലാ സീസണിലും ഓരോ ഒരു അഫെയർ ഉണ്ടാവാറുണ്ട് സാധാരണ.
പിന്നെ എന്ത്
അതായത് ഇപ്പം അതെ,
കോമ്പോ.
ആ അതെ, കോമ്പോ കോമ്പോ.
അപ്പൊ ഈ സീസണിൽ അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ജോഡി?
അത് നിങ്ങളൊക്കെ കണ്ട മാതിരി എനിക്കും തോന്നിയിട്ടുള്ള പല ആളുകളും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലാരിറ്റി എന്താന്നുള്ളതൊന്നും അറിയില്ല.
ഫേക്ക് സംഭവമാണോ ചോദിച്ചാൽ ഫേക്ക് ആണോ ഇത് ഇതിനുള്ള
8 o'clock അല്ലേ? അല്ല, 8:30 അല്ലേ?
മാറിക്കൊടു, മാറിക്കൊടു, മാറിക്കൊടു.
അറിയാലോ.
ഏ?